മുഖ്യമന്ത്രി മറച്ചുവെച്ചത് ബേബി എങ്ങനെ അറിഞ്ഞു? സി പി എം സെക്രട്ടറിക്ക് കൂടി ഇ ഡി നോട്ടീസ് കൊടുക്കുമോ? പരിഹസിച്ച് സതീശൻ. മുഖ്യമന്ത്രിയുടെ മകന്റെ ഇ ഡി നോട്ടീസിൽ എം എ ബേബിയുടെ അഭിപ്രായത്തെ പരിഹസിച്ച് V D Satheesan. E D notice കൊടുക്കുമ്പോൾ സി പി എം അഖിലേന്ത്യാ സെക്രട്ടറിക്ക് കൂടി നോട്ടീസ് കൊടുക്കുമോ എന്ന് വി ഡി സതീശൻ ചോദിച്ചു. ഇ ഡി മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് അയച്ച കാര്യം എം എ ബേബി എങ്ങനെ ഇതറിഞ്ഞു? കേസില്ലാതെ എന്നാണ് എം എ ബേബി പറഞ്ഞത് എങ്ങനെയാണെന്നും സതീശൻ ചോദിച്ചു. ഇ ഡി സമൻസ് അയച്ച കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഒരക്ഷരവും മിണ്ടിയിട്ടില്ല. ഇത് മൂടിവെക്കുകയാണ് ചെയ്തത്. അവസാനം അത് സെറ്റിൽ ചെയ്യുകയായിരുന്നുവെന്ന് സതീശൻ പറഞ്ഞു. C P M B J P ബാന്ധവമുണ്ടെന്ന് താൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിണറായി വിജയൻ അമിത്ഷയുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. അതിന് ചില ഇടനിലക്കാരുണ്ടെന്നും സതീശൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംഭവം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇലക്ഷൻ. ഇ ഡി പിടിമുറുക്കുന്നുവെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞു. ബ്ലാക്ക് മെയിലിംഗ് നടത്തി. തൃശൂർ പൂരം കലക്കലടക്കം നടത്തിയതും ഇതിന്റെ ഭാഗമാണെന്നും സതീശൻ പറഞ്ഞു. അതേസമയം പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുന്നതാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇതിന് ദേവസ്വവും രാഷ്ട്രീയ പ്രതിനിധികളും കൂട്ടുനിന്നു എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ദ്വാരപാലക ശില്പം സംസ്ഥാനത്തിന് പുറത്തുള്ള കോടീശ്വരനാണ് വിറ്റതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് ഇക്കാര്യമെല്ലാം അറിയാം. ഇപ്പോൾ ശബരിമലയിലെ കാര്യം പുറത്തു വന്നില്ലെങ്കിൽ തങ്കവിഗ്രഹം കൂടി പുറത്തു പോകുമായിരുന്നുവെന്നും സതീശൻ പറഞ്ഞു.